മലയാളികളുടെ കരിക്കിനെ ബ്രാൻഡ് ചെയ്തുകൊണ്ടും വടയ്ക്ക് തുള ഉണ്ടാക്കിക്കൊണ്ടും മലയാളി പടുത്തുയർത്തിയത് മൂവായിരം കോടി ആസ്തിയുള്ള കമ്പനി. സാധാരണക്കാരനായ പി സി മുസ്തഫ എന്ന ചെറുപ്പക്കാരന്റെ മനസ്സിലുദിച്ച വ്യത്യസ്തമായ ബിസിനസ് ഐഡിയ. കുട്ടിക്കാലത്ത് പഠിക്കാൻ വളരെ മടിയുണ്ടായിരുന്ന ബാലൻ വലുതായപ്പോൾ ബിസിനസ്സിലോട്ടുള്ള പാഷൻ കൊണ്ട് ജോലി റിസൈൻ ചെയ്ത് I I M entrance exam എഴുതി. ഒത്തിരി തവണ പരാജയപ്പെട്ടെങ്കിലും അവസാനം ലക്ഷ്യം കണ്ടു. പഠനത്തിനു ശേഷം മുസ്തഫയെ തേടി വന്നത് ഹൈ സാലറി ജോബ്സ് ആണ്. എന്നാൽ അതിലൊന്നും ഒതുങ്ങാനുള്ളതല്ല തന്റെ ജീവിതം എന്ന ദൃഢനിശ്ചയം എടുത്ത മുസ്തഫ നേരെ സഹോദരങ്ങളെയും കൂട്ടി അൻപതിനായിരം രൂപ മുതൽ മുടക്കുള്ള ഒരു ബിസിനസ് ആരംഭിച്ചു. അതാണ് ഇന്ന് മൂവായിരം കോടി ആസ്തിയിലെത്തി നിൽക്കുന്ന I D Fresh Foods company. Idli dosa ബാറ്ററാണ് അവർ ആരംഭത്തിൽ വിറ്റിരുന്നത്. പിന്നീട് വട ഉണ്ടാക്കാനുള്ള വട ബാറ്റർ പാക്ക് അവർ ഇൻവെന്റ് ചെയ്തു. അതിന്റെ പ്രത്യേകത വടയുടെ നടുക്കുള്ള ഹോൾ ആ പാക്ക് ഉപയോഗിച്ച് തന്നെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം എന്നതായിരുന്നു. മറ്റൊരു ഇന്നോവേഷൻ ആയിരുന്നു സ്മാർട്ട് സിപ്പ് ടെൻഡർ കോക്കനട്ട്.